ഉണ്ണിക്കുട്ടിൻ്റെ പനി ഇങ്ങോട്ട് മാറാഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചു. പനി ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. അപ്പോൾ മാറിയില്ലാന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പനി കുറവുണ്ട്, കഫക്കെട്ടുണ്ട്. അപ്പോൾ ആവി കൊള്ളിക്കാൻ പറഞ്ഞേക്കണം. 3 ദിവസം 2 നേരം ആവി കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞേക്കണം. അപ്പോൾ ആവി കൊള്ളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളവിടെ തൊട്ടടുത്ത് തന്നെ നമ്പിയത്ത് ഹോസ്പിറ്റലുണ്ട്. എവിടെ എന്താ പറ്റിയ? അവളെ ഏണ്ട പോണു, ഏണ്ട പോണു? ആ അടുത്തും പറയാ, അടുത്തും പറയാ. അപ്പൊ ഇതാ ഉണ്ണിക്കുട്ടി പറഞ്ഞ പോലെ ഒന്നല്ല കേട്ടോ. ഉണ്ണിക്കുട്ടി നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് തരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എടുത്തപ്പോൾ എൻ്റെ പൊന്നു ഭയങ്കര കരച്ചിലായിരുന്നു. എടുത്ത് വലിച്ചെറിയായിരുന്നു, പിടിച്ചിട്ട് അങ്ങോട്ട് വലിച്ചെറിയായിരുന്നു. പക്ഷെ അത് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെയല്ല, നല്ല ഇതിൽ ഇരുന്ന് തരുന്നുണ്ട് കേട്ടോ അവള്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വെക്കണത്. ഇന്നലെ വെച്ചു, ഇന്ന് വെച്ചു, ഇനി നാളെയും കൂടെ വെക്കാണ്ട്. ആ കണ്ട് വെക്ക് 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 വെക്ക്. കുട്ടിക്ക് കഫക്കെട്ടായിട്ട് 3 നേരം, 3 ദിവസം 2 നേരം ആവി കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ. ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഒട്ടും കരുതിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഈ പ്രാവശ്യം എന്തോ നല്ലതിൽ ഇരുന്ന് തരുന്നുണ്ട്. രസമുണ്ടോ? രസമുണ്ടല്ലോ. നോക്ക് നോക്ക്. എന്ത് രസമുണ്ട് കാണാൻ. ഇരിക്കണ്ട, ആവിക്കോട്ടെ കേട്ടോ. വന്ന് കഴിഞ്ഞോട്ടെട്ടാ. വന്ന് കഴിഞ്ഞപ്പോഴല്ലേ നമുക്ക് അസുഖം മാറുള്ളൂ.
ഓട്ടക്കൂടി കാണി, ഓട്ടക്കൂടി കാണുന്നുണ്ട്.
തൊടരുതിട്ടാ, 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 തൊടരുതിട്ടാ.
ഇക്കുമാനു.
താത്താക്ക് തരൂല. ഇത് കുട്ടീൻ്റെ ആണല്ലേ? കുട്ടീൻ്റെ
ഇക്കുമാനു.
എടുക്കരുത് കേട്ടാ. അത് തൊടരുത്, അത് തൊടരുത് കേട്ടാ.
ഇതിന് സൂചി.
ആ അതവിടെ നോട്ടെ.
ഇക്കുമാനു.
ആ താത്താക്ക് കൊടുക്കൂല, അത് കുട്ടീൻ്റെ ആണല്ലേ? താത്താക്ക് കൊടുക്കൂലല്ലോ.